Doctor N K Muhammad Memorial M E S Central School, Valanchery. Admissions for twenty twenty-five twenty-six are now open. Experience a truly unique educational journey from our nurturing Montessori to challenging Class twelve. Our interactive classrooms and friendly atmosphere create the perfect learning environment. Our dedicated teachers provide exceptional guidance. Enjoy the spacious classroom and state of art labs. And for our tiny tots, our innovative House of Montessori offers hands on learning. Explore a world of diverse C C A activities. Make the wise choice for your child's education.
Valanchery M E S K V M കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകൾ സംയുക്തമായി വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. ജീവിതം മനോഹരമാണ് എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് സ്റ്റേറ്റ് എൻ എസ് എസ് സെല്ലിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെയും യുവജനങ്ങളിലെ അക്രമവാസനകൾക്കെതിരെയും വിദ്യാർത്ഥികളിലൂടെ പൊതുസമൂഹത്തെ സജ്ജരാക്കുക എന്ന ഉദ്ദേശത്തോടെ സംഘടിപ്പിക്കുന്ന ലൈഫ് is beautiful എന്ന പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ജനജാഗ്രതാ സദസ്സ് വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ പാടാം, വരക്കാം, ഒപ്പുശേഖരണം, മനുഷ്യച്ചങ്ങല തീർക്കൽ തുടങ്ങിയ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ പരിപാടിയുടെ ഭാഗമായി നടന്നു. പ്രോഗ്രാം ഓഫീസർമാരായ സ്വപ്ന എൻ ആർ, ലതീദ് ബിൻ അബ്ദുൽ ഖാദർ, വളണ്ടിയർ പ്രതിനിധികളായ റഷ ആമിന, മീര കൃഷ്ണ, അഹമ്മദ് സലീത്ത്, പി സാഗർ, ഗണപത് കാരാട്ട്, ഷാമിൽ മരക്കാർ കെ എന്നിവർ സംസാരിച്ചു.
പിടിച്ചുകൊണ്ട് ലഹരിക്കെതിരെ വരക്കാം എന്നുള്ള മഹത്തായ ഒരു പ്രോഗ്രാമും അതോടനുബന്ധിച്ചുകൊണ്ട് തന്നെ ഈ മഹത്തായ ലക്ഷ്യത്തിലേക്ക് കടന്നു കയറുന്നതിന് വേണ്ടിയിട്ട് വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ വിവിധ കലാപ്രകടനത്തോടു കൂടിയിട്ടാണ് നിങ്ങൾ ഈ ക്യാമ്പയിൻ വളരെ മനോഹരമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ലഹരിക്കെതിരെ വരക്കാം എന്നുള്ള ബോർഡിൽ ഒരു സിറിഞ്ച് മുഷ്ടി കൊണ്ട് ഇടിച്ചിട്ട് രണ്ടായി പിളരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. സിറിഞ്ചിനെ എന്തിനാണ് നമ്മൾ ഇടിക്കുന്നത്? സിറിഞ്ച് സാധാരണ ഉപയോഗിക്കല് ഒരു രോഗം ഉണ്ടാകുമ്പോൾ അതിനെതിരെയുള്ളൊരു ഇഞ്ചക്ഷൻ കൊടുക്കാൻ അല്ലെങ്കിൽ മെഡിസിന് നമുക്ക് നമ്മുടെ ഉള്ള മിശ്രിതം നമ്മുടെ ശരീരത്തിലേക്ക് സ്വയം കുത്തി കയറ്റുമ്പോൾ അത് മെഡിസിനായിട്ടല്ല ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കുന്നത് ലഹരിക്ക് വേണ്ടിയിട്ട് സ്വബോധം നഷ്ടപ്പെടുന്ന രീതിയിൽ ഉള്ള ഒരു മാനസിക അവസ്ഥ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ സിറിഞ്ച് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ സിറിഞ്ചിനെയാണ് നമ്മൾ മുഷ്ടി കൊണ്ട് ഇടിച്ച് നമ്മളത് ആ പ്രവണതയെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് മനോഹരമായിട്ട് എൻ എസ് എസ് യൂണിറ്റ് വളാഞ്ചേരിയിലെ കുട്ടികൾ ലഹരിക്കെതിരെ വരക്കാമെന്നുള്ള ക്യാപ്ഷനിൽ ഇവിടെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പൊ നമ്മള്
അക്രമവാസന, അതുപോലെ തന്നെ നമ്മുടെ ആ, പിന്നെ ലഹരിക്ക് എഗൈൻസ്റ്റ് ആയിട്ട് ഉള്ള ഒരു മ- കൂട്ടായ്മ ഉണ്ടാവണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാമുമായിട്ട് സ്റ്റേറ്റ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലും അതേമാതിരി എൻ എസ് എസ് എല്ലും വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ യൂണിറ്റുകൾ വളരെയധികം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആം, നിങ്ങൾക്കറിയാം, ഓരോ ക്ലാസ്സിലും ചെന്ന് കുട്ടികൾ ലഹരിക്കെതിരെ സംസാരിക്കുന്നു. അതുപോലെ തന്നെ ആ, പിന്നെ നമ്മുടെ ആ, ഒരുപാട് പ്രോഗ്രാംസ്, ഇപ്പം റിസോഴ്സ് പേഴ്സൺസ് വരുന്നു, ഇതിന് സപ്- ഇതിന് അഗൈൻസ്റ്റ് ആയിട്ട് കുട്ടികളോട് സംസാരിക്കുന്നു. അതിനൊക്കെ അപ്പുറം നമ്മൾ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഒന്ന്, ആ, കുടുംബത്തിൽ നിന്നും ആണ് എല്ലാ മാറ്റങ്ങളും തുടങ്ങേണ്ടത് എന്നാണല്ലോ. അപ്പം കുടുംബത്തില് ആ, പിന്നെ ഞങ്ങൾ ലഹരിക്ക് അഗൈൻസ്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് ആ, ഒരു ദീപം തെളിയിക്കുക, സ്നേഹദീപം കത്തിക്കലായിരുന്നു ആദ്യത്തെ പടി എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ക്യാമ്പസുകളായിരുന്നു. നമ്മുടെ ക്യാമ്പസിൽ ഒരുപാട് പ്രോഗ്രാംസിലൂടെ നമ്മൾ ലഹരിക്കെതിരാണ് എന്ന് നമ്മൾ ആഹ്വാനം ചെയ്യുന്നു. മൂന്നാമത് നമ്മൾ നമ്മുടെ നാട്ടിലാണ് അടുത്തൊരു മാറ്റം അഹ് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്.